Hello guys, welcome back to shares and YouTube channel. So guys, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ എന്താ പറയുക, നമ്മളെ ബസ് സിമുലേറ്റർ ഇന്തോനേഷ്യ കളിക്കാൻ പോകണം. സോ കേരള ട്രാഫിക് മോഡിൽ നമ്മൾ കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. സോ കഴിഞ്ഞ വീട്ടിൽ പറഞ്ഞായിരുന്നു കേരള ട്രാഫിക് മോഡിലിട്ട് നമ്മൾ അടുത്ത വീഡിയോ ചെയ്യുന്നതാണെന്ന്. സോ കേരള ട്രാഫിക് മോഡ് ഇട്ടപ്പോൾ വണ്ടി ഒരുപാട് അങ്ങ് മാറി ഗൈസ്. നമ്മൾ എന്താ പറയുക, ഈ ഓ എൻ്റെ മോനെ എന്താണ്, ഓ അതിനകത്ത് യൂട്യൂബൊക്കെ ഉണ്ട് ഗൈസ്. ഓ TV വൻ സെറ്റാണ്. സോ നമുക്ക് എന്തായാലും കളിക്കാം. മോഡെന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് മാപ്പിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മൾ കേരളയിലെ ഒരു മാപ്പിൽ ക്ലിക്ക് ചെയ്യാം. പ്ലേ കൊടുത്തിട്ടുണ്ട്. സോ ഇവിടെ നമ്മൾ കുറച്ച് കുറച്ച് കളിച്ചിട്ടുണ്ട്. സോ നമുക്ക് റീസ്റ്റാർട്ട് ചെയ്യാം. റീസ്റ്റാർട്ട് കൊടുത്തിട്ടുണ്ട്, യെസ് കൊടുക്കാം. സോ ഇവിടെ എന്താ പറയുക, ഇതൊക്കെ ആയിട്ടുണ്ട്. നമ്മൾ ടീം KBR എന്നാണ് നമ്മൾ എന്താ പറയുക, ഈ ട്രാഫിക് മോഡ് ഇതാക്കിയത്. സോ ഗായ്സ്, അപ്പോൾ ഇതാ നമ്മളെ വണ്ടിയും കാര്യങ്ങളൊക്കെ ഇവിടെ നിന്ന് എടുക്കുകയാണ്. ഓക്കെ, ഇവിടെ KSRTCയും കാര്യങ്ങളൊക്കെ. ഒരു മിനിറ്റ് ഗൈസ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. നമുക്ക് നമ്മളുടെ എന്താ പറയുക, ഓക്കെ, ഇവിടെ ഇട്ട് കളിക്കാം ഗൈസ്. ഓക്കെ, വണ്ടി ഒരുപാടങ്ങ് മാറിപ്പോയിട്ടുണ്ട് ഗൈസ്. എൻ്റെ മോൻ ഏതാ നമ്മളെ എന്താ പറയുക, ടാറ്റയാണ്, മഹീന്ദ്രയിലെ ലോറിയാണ്. ഓക്കെ, എൻ്റെ മോനെ set guys, set set set, ഒരു രക്ഷയില്ല ഗൈസ്. ടീം KBRൻ്റെ ഒരു ഇതാണ്. അശോക് ലേലാൻഡ്. ഓ എൻ്റെ മോനെ, എൻ്റെ മോനെ, ഇന്നോവ ഗൈസ്. ഇത് ഏതാ ബസ്? ഏതോ ഒരു ബസ് ഗൈസ്, ഏതോ ഒരു ബസ് ഗൈസ്. ഏത് ബസ്സാണെന്ന് നോക്കാം. ഓ എൻ്റെ മോനെ, കൊമ്പൻ ഗൈസ്, കൊമ്പൻ ഗൈസ്, കൊമ്പൻ. എന്താ പറയുക, ബോംബെ ആണെന്ന്. KSRTC ബസ്സൊക്കെ പോകുന്നുണ്ടോ? സാഗര, സാഗര, അതേത് ബസ് ഗൈസ്? എന്തായാലും കൊള്ളാം, അടിപൊളി സാധനം. എൻ്റെ മോനെ എനിക്ക് ഇഷ്ടപ്പെട്ട്, കൊള്ളാം, സെറ്റ് സാധനമാണ് ഗൈസ്. ഓക്കെ, ഇവിടെ നമ്മൾ ഓ ഓ എൻ്റെ മോനെ, ഈച്ചൻ്റെ ലോറി അല്ലേടേ? അതെ ഗൈസ്, ഈച്ചൻ്റെ ലോറിയാണ്. നമുക്ക് ഓവർടേക്ക് ചെയ്ത് കയറി പോവാം ഗൈസ്. എന്നാൽ പെട്രോൾ പമ്പാണോ ഗൈസ്? ഓ എൻ്റെ മോനെ, traveller. Oh set set set, traveller guys. എന്താണ് ഫുൾ ലോഡ്? ഓ റോബിനാ? റോബിനല്ല ഗൈസ്. ഓ വണ്ടി ഇടിച്ചു ഗൈസ്, വണ്ടി ഇടിച്ചു. ഓ KSRTCയിൽ പറന്നു പോകുന്നേ. ഒടുക്കത്തെ ട്രാഫിക് ഗൈസ്, ട്രാഫിക് കാരണം. ഓ എൻ്റെ മോനെ, ഇന്നോവ വേണോ ഗൈസ്? എടി എടി എടി, എന്താണ് ഈ കൊമ്പനെ ഉള്ളു എൻ്റെ മോനെ. Scene guys, scene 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 scene. Oh oh guys, അപ്പൊ ദാ ഇത് ഏത് KSRTCയുടെ കൊള്ളാം ഗായ്സ്. എന്നാലും റോബിൻ്റെ ഏതോ ടൈപ്പ് ബസ്സാണല്ലോ കൊമ്പൻ. ഓക്കെ, അതേ ടാലന്റാ അങ്ങനത്തെ ഏത് ബസ്സുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് എന്താ പറയുക. ഓക്കെ, നമ്മുടെ സംഭവം സെറ്റാക്കിയിട്ടുണ്ട്. നമുക്ക് നൈസിന് പോവാം. ഓക്കെ ഗായ്സ്, അപ്പോൾ ഇതാ നമ്മൾ പോവാണ്. വണ്ടി സത്യം പറഞ്ഞാൽ ഈ മോഡിട്ടപ്പോഴത്തേക്കും നല്ലതായിട്ടങ്ങ് മാറി ഗായ്സ്. എനിക്ക് സത്യം പറഞ്ഞാൽ ഇഷ്ടപ്പെട്ട് മറ്റേ കേരള ട്രാഫിക് മോഡ് അങ്ങനത്തെയൊക്കെ യൂട്യൂബിൽ അവൈലബിൾ. ഇത് ചെയ്യാൻ വളരെ ഈസിയാണ്, ചെയ്യാൻ വളരെ ഈസിയാണ് ഗൈസ്. ഓ ബ്രേക്ക് എടുത്ത് നിർത്ത്, ബ്രേക്ക് എടുത്ത് നിർത്ത്. ഓക്കെ, ഓ ഓക്കെ ഗൈസ്, നമുക്കെന്തായാലും ഓ എൻ്റെ മോനെ, നമുക്ക് ജസ്റ്റ് ഒന്ന് എന്താ പറയുക. ഓക്കെ ഗായ്സ്, അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ നമുക്ക് എന്താ പറയുക, ഞാൻ അടുത്ത വീട്ടിൽ നമുക്ക് നമ്മളെ ഡൊറാഡോ കൊണ്ടുവരാം. സോ മഴയും കാര്യങ്ങളൊക്കെ പെയ്യുന്നുണ്ട്. നമുക്ക് എന്താ പറയുക, ഓക്കെ ഏതൊരു വേണമെങ്കിലും പോവാം, നമുക്ക് ഇതുവഴി പോവാം. എനിക്ക് നമ്മൾ ഒമ്നി വാനല്ലേടാ ഇതിൽ കിടക്കണ? യെസ് ഗൈസ്, നമ്മൾ ഒമ്നി വാനാണ് കിടക്കുന്നത്. ഇതേത് ഗൈസ്? ഓ നമ്മളുടെ lorry guys. Set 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 set.
ഓക്കെ, ഓ എൻ്റെ മോനെ ഗായ്സ്, മഴ മാറിയിട്ടുണ്ട്. ഓ പിടിച്ചനെ. നമുക്ക് ഇയാളെ ഓവർടേക്ക് ചെയ്താലോ? ഓവർടേക്ക് ചെയ്യാം, ഓവർടേക്ക് ചെയ്യാം. ഇപ്പൊ ഏത് മാപ്പ് എടുത്താലും ഡൗൺലോഡ് അതിൽ ട്രാഫിക് മോഡ് കാണും ഗൈസ്. സോ നമ്മൾ ഈ വീഡിയോ അല്ല, വീഡിയോ അല്ലല്ലേ, സോറി, നമ്മൾ ഈ ഗെയിം ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് എന്താ പറയുക, ഈ ഇതും എന്താ പറയുക, ഈ മാപ്പും കാര്യങ്ങളൊക്കെ ഡൗൺലോഡ് ചെയ്യണമല്ലോ. പക്ഷെ ഈ മോഡ് ഇടുമ്പോഴത്തേക്ക് എല്ലാ മാപ്പും നമുക്ക് ഡൗൺലോഡായി കിട്ടും. എൻ്റെ KSRTC ഓ fast പറഞ്ഞു. കോഴിക്കോട്, കൂമ്പാറ, തൃശ്ശൂർ, തിരുവമ്പാടി. ഓക്കെ, എൻ്റെ മോനെ സീനാണ് ഗൈസ്. നമുക്കെന്തായാലും ഓവർടേക്ക് ചെയ്ത് കയറി പോവാം. നമ്മൾ ഓവർടേക്ക് ചെയ്ത് കയറി. ഓക്കെ, പെട്രോൾ പമ്പിൽ കയറിയാലോ? പെട്രോൾ പമ്പിൽ കയറിയാലോ? ഇവിടെ ഓ ഇവിടെ പെട്രോൾ അടിക്കാൻ പറ്റില്ലേ? പിന്നെ എന്തിനാണ് ഗൈസ് പെട്രോൾ പമ്പ് എന്നും പറഞ്ഞുകൊണ്ട് വെച്ചോണ്ടിരിക്കുന്നത്? എടേ എടേ എടേ, നമുക്ക് KSRTCയിലൂടെ മത്സരം വെച്ചാലോ? ഓ എൻ്റെ മോനെ. ഓ എടേ, ഈ ട്രാവലറൊക്കെ എവിടെ നിന്ന് വരുന്നതേ? ഒന്ന് സ്റ്റോപ്പ് ചെയ്യൂലേ ഗൈസ്? എന്താ പറയാ, നമുക്ക് ഓവർടേക്ക് ചെയ്യാം. എടേ എടേ എടേ, ഓ എൻ്റെ മോനെ ഗൈസ്, നമ്മളിതപ്പോൾ കൊണ്ടിരിക്കണ ഇതെന്താണ് ഫാക്ടറിയോ? പക്ഷെ അപ്പോൾ ഫാക്ടറി ആണെന്ന് തോന്നുന്നുണ്ട്. ഫാക്ടറി, ഓ ഫാക്ടറിയാണ് ഗൈസ്. ഓ ഗായ്സ്, ഓക്കെ, 25% എൻ്റെ ബാറ്ററി ചാർജിൻ്റെ ഒരു സ്ക്രീൻ ലോക്കാണ് ഇപ്പോൾ വീണത്. ഓക്കെ, സോ മാപ്പ് ഇപ്പോൾ കഴിയുമെന്നാണ് എനിക്ക് തോന്നുന്നത്. മാപ്പ് കഴിയുന്നത് പോലെ എനിക്ക് തോന്നുന്നുണ്ട് ഗൈസ്. ഓക്കെ, മാപ്പ് കഴിയത്തില്ലെന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ലോഡിങ് ആണെന്ന് തോന്നുന്നു ഗൈസ്. ലോഡിങ് ആണ് ഗൈസ്. ഓ ട്രാവലറിൻ്റെ ലുക്ക് നോക്കി ഗൈസ്. ഓ എൻ്റെ മോനെ, എടാ എൻ്റെ മോനെ, ഓ എടാ മോനെ, എടാ ബസ്സടാ.
നമ്മളെ വഴി തീർന്നു ഗൈസ്, വഴി തീർന്നടേ. നമ്മളിനി എന്തിനാ ഇതാ എടാ എടാ ഗായ്സ്, നമ്മള് എന്താ പറയാ, റൂട്ട് അവസാനിച്ചു. എടാ മോനെ, ഏ? എടീ എടീ, ഏ? പകുതി ബിൽഡിങ്ങിനപ്പം. എടാ എന്താണ് ഇത്? എടി ഗായ്സ്, ഏ ബസ് ഇറങ്ങി പോവാണ് ബിൽഡിങ്ങിന്റെ അകത്തൂടെ. ആ ബിൽഡിങ്ങിന്റെ അകത്തൂടെ ബസ് ഇറങ്ങി വന്ന്. ഗൈസ്, അപ്പം ഇന്നത്തെ വീഡിയോ ഇത്ര ഉള്ളു. അപ്പം നമ്മളെ ബസ് ഇതാ ബിൽഡിങ്ങിന് അപ്പുറത്തൂടെ വെളിയിറങ്ങിയിട്ടുണ്ട്. സോ ഇന്നത്തെ വീഡിയോ ഇത്ര. കാണാതിരിക്കും. ബൈ.